Bigg Boss season six തുടങ്ങിയിട്ട് വെറും ത്രീ ഡേയ്സ് ആവാൻ പോകുന്നുള്ളൂ കേട്ടോ. ഇന്നത്തേക്ക് രണ്ട് ദിവസമായി, നാളെ മൂന്നാമത്തെ ദിവസമാവുന്നുള്ളൂ. സംഭവ ബഹുലമായ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷും രതീഷും തമ്മിൽ ഒരു വാക്തർക്കം നടക്കുന്നുണ്ട്, നല്ല അടി നടക്കുന്നുണ്ട്. സോ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാനൊന്നും ആർക്കും പറ്റുന്നില്ല. അതിന്റെ പേരിൽ രതീഷ് പറയുന്നു I will quit you എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രതീഷ് രതീഷിന്റെ ബാഗൊക്കെ ക്വിറ്റ് ചെയ്ത് എടുത്തു വെച്ചിട്ട് രതീഷ് അവിടെ നിന്ന് പടിയിറങ്ങാൻ നോക്കുകയാണ്. ആ ബാഗൊക്കെ പാക്ക് ചെയ്തു പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങണ ഒരു ഭാഗമാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവ ബഹുലമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. രണ്ട് ദിവസം ആകുമ്പോഴേക്കും ക്വിറ്റ് ചെയ്യാൻ മാത്രമാണെങ്കിൽ അദ്ദേഹം ക്വിറ്റ് ചെയ്ത് പോവുമായിരിക്കും ബെറ്റർ ഓപ്ഷൻ. കാരണം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ക്വിറ്റ് ചെയ്യാൻ വരെ എത്തിയെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മേ ബി ചിലപ്പോൾ പ്രാങ്ക് ചെയ്യണതായിരിക്കും, നമുക്കറിയില്ല എവിടെ എന്താണ് അവസ്ഥ. നാളെ ബിഗ് ബോസ് പ്രൊമോ കാണിച്ചിരിക്കുന്നത് രതീഷ് ക്വിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നാളെ ബിഗ് ബോസ് വരെ. Okay, bye bye. Channel കാണുന്നവർ സബ്സ്ക്രൈബ്.